നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. India ചൈന വിഷയം വളരെ നാളുകളായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം അത് ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് India ആഗ്രഹിക്കുന്നുണ്ട്. India പലപ്പോഴും ഈ ഒരു വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. പക്ഷേ ചർച്ചകൾ പോകുന്നുവെന്നല്ലാതെ മറ്റ് യാതൊരു ഫലങ്ങളും, അതായത് ചൈന അവരുടേതായിട്ടുള്ള ആ പ്രവൃത്തി വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ ഇതിനോടകം കണ്ടതാണ്. ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. അതായത് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തി. അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടെയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച നടന്നത്. കിഴക്കൻ ലഡാക്കിൽ അതിർത്തി മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് India യും ചൈനയും. അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കണമെന്നും യഥാർത്ഥ നിയന്ത്രണ രേഖ മാനിക്കാൻ ചൈന തയ്യാറാകണമെന്നും കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര ബഹുമാനം പുലർത്തിക്കൊണ്ട് തന്നെ മികച്ച ബന്ധം ഉറപ്പാക്കണമെന്നാണ് India ആഗ്രഹിക്കുന്നതെന്നും എസ് ജയശങ്കർ India യുടെ നിലപാട് അറിയിക്കുകയുണ്ടായി. കിഴക്കൻ ലഡാക്കിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കണം. തടസ്സങ്ങൾ പരിഹരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. India നമ്മുടെ നിലപാട് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാതെ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകില്ല എന്ന നിലപാട് അത് India എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ആ നിലപാട് India വ്യക്തമാക്കുകയുണ്ടായി. വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം, അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് വാങ് യിയുമായി ഫലപ്രദമായ ചർച്ചകൾ നടന്നുവെന്നാണ്. മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട ഉഭയകക്ഷി കരാറുകളും പ്രോട്ടോകോളുകളും പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയായി. മാത്രമല്ല, അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് തന്നെയാണ് ചർച്ചയിൽ പ്രഥമ പരിഗണനയായി എടുത്തത്. നയതന്ത്ര സൈനിക തലങ്ങളിൽ ഇതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നിയന്ത്രണ രേഖയെ ബഹുമാനിച്ചുകൊണ്ട് അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കേണ്ടതുണ്ട്. പരസ്പര ബഹുമാനത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഉഭയകക്ഷി ബന്ധത്തെ ശക്തിപ്പെടുത്തും. പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു രീതിയിലും രണ്ട് രാജ്യങ്ങൾക്കും ചേർന്ന കാര്യമല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇരു നേതാക്കളും സംസാരിച്ചതും സമ്മതിച്ചതും. ആശയവിനിമയം ശക്തിപ്പെടുത്തുമെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് India യുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനം എപ്പോഴും ചർച്ചയാകാറുണ്ട്. അത്തരത്തിലൂടെയുള്ള യാത്രകളിലൂടെ ആ രാജ്യവുമായി പല തന്ത്രപരമായ നീക്കങ്ങളും India നടത്താറുണ്ട്. അതെല്ലാം India ക്കേറെ ഗുണം ചെയ്യുന്നതുമാണ്. ഇപ്പോഴിതാ India യും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ എട്ടിന് റഷ്യ സന്ദർശിക്കും. പ്രതിരോധം, എണ്ണ തുടങ്ങി തന്ത്രപ്രധാനമായ പല കാര്യങ്ങളും സന്ദർശനത്തിൽ ചർച്ചയാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന വിവരപ്രകാരം ജൂലൈ എട്ടിനായിരിക്കും അദ്ദേഹം സന്ദർശിക്കുക. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കായാണ് സന്ദർശനം നടത്തുന്നത്.